ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കേണ്ട ഒരു നിമിഷത്തിനാണ് കോട്ടയം സാക്ഷ്യം വഹിച്ചത്. ഭൂരഹിതരായ 42ഓളം പേർക്കാണ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഭൂമി ലഭിച്ചിരിക്കുന്നത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം മനുഷ്യരുടെ സന്മനസ്സുകൊണ്ടാണ് സേവാഭാരതിക്ക് ഇത് നടപ്പിലാക്കാൻ സാധിച്ചത്.
കരൾ കവിയുന്നൊര കരുണയിൽ നിന്നല്ലോ അകതാരിൽ സേവാവ്രതം ജനിപ്പു. കരൾ കവിയുന്നൊര കരുണയിൽ നിന്നല്ലോ അകതാരിൽ സേവാവ്രതം ജനിപ്പു. കനിവേടും കർമ്മയോഗത്തിനാലീ മണ്ണിൽ ഒരു നവ്യ സ്വർഗം രചിക്ക നമ്മൾ, ഒരു നവ്യ സ്വർഗം രചിക്ക.
കേരളത്തിലെ സാമൂഹ്യ സേവന രംഗത്ത് നാഴികക്കല്ലാവുകയാണ് സേവാഭാരതിയുടെ ഈ ഭൂദാന പദ്ധതി.
ഇല്ലാത്തവരുടെ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അവർക്ക് ഇനി ഇല്ലാത്തവർക്കും കിട്ടട്ടെ എന്നൊരു സെൻറ്റ് സ്ഥലം മേടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സങ്കടത്തിലിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അതേതായാലും ഈശ്വരനായിട്ട് സാധിച്ചു തന്നു.
ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
വസ്തുവൊന്നും ഇല്ലാതിരുന്നിട്ട് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഞങ്ങളുടെ ഒരു എന്നാ സന്തോഷം പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പിന്നെ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഭൂമിയൊക്കെ തന്ന അവർക്ക് വളരെയധികം നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തതിൽ ഒരുപാട് സന്തോഷം. കാരണം നമുക്കില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സംരംഭം ഇവർ ഈ സേവാഭാരതി നടത്തിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും കൊടുക്കട്ടെ, അവർ കൊടുക്കാനുള്ള സാഹചര്യം അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ നിരന്തരം ഇവർ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെയുണ്ട് എന്നുള്ളത്. ഒരു വളരെ സന്തോഷം. ഇനിയിപ്പോൾ ഒരു വഴിത്തിരിവായി ഞങ്ങൾക്ക്.
ആരൊക്കെയുള്ള വീട്ടില്?
വീട്ടിലെ മോനും ഭാര്യയും രണ്ട് പിള്ളേരും ചേട്ടനും. ചേട്ടന് അസുഖക്കാരനാണ്, ഹാർട്ടിൻ്റെ പേഷ്യൻ്റാണ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ കൈയൊക്കെ അപകടം പറ്റി ഇങ്ങനെ മുറിഞ്ഞു പോയി. അതൊക്കെ ഇങ്ങനെ പിന്നെ കുത്തിക്കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം മോനാണ് ഞങ്ങളെ നോക്കുന്നത്. അപ്പോൾ ഇനി മുന്നോട്ട് അവനെ കൊണ്ട് അങ്ങനെ ഒരു സെൻറ്റ് സ്ഥലം മേടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സങ്കടത്തിലിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അതേതായാലും ഈശ്വരനായിട്ട് സാധിച്ചു തന്നു. ഇനി ഇങ്ങനൊരു എന്താ പറയുക, എല്ലാവർക്കും ഇല്ലാത്തവരുടെ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് അവർക്ക് ഇനി ഇല്ലാത്തവർക്കും കിട്ടട്ടെ എന്ന് കൊടുക്കാനൊരു മനസ്ഥിതി അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം വസ്തുവൊന്നും ഇല്ലാതിരുന്നിട്ട് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഞങ്ങളുടെ ഒരു എന്നാ സന്തോഷം പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. കാരണം എങ്ങനെ ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണം. അപ്പോൾ അതൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ ഇങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയത് വളരെയധികം സന്തോഷം. ഞങ്ങൾക്ക് വസ്തുവില്ലെന്നറിഞ്ഞ് അവിടുന്ന് എല്ലാവരും വന്ന് ഞങ്ങളോട് പറയുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ ഞങ്ങൾ പേരുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. നല്ല സന്തോഷം.
പല മേഖലകളിൽ നിന്നുള്ള നിരവധി പേരാണ് സേവാഭാരതിയുടെ ഈ ഭൂദാന യജ്ഞത്തിൽ പങ്കാളികളായത്. തങ്ങൾക്ക് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ളതും ഒരു ആയുഷ്കാലം മുഴുവൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതുമായ സമ്പത്തിൽ നിന്നാണ് തങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യർക്കായി ഇവർ ഒരു പങ്ക് നൽകിയിരിക്കുന്നത്.
കടമയല്ല സാധു സേവനം ഈശ്വര പൂജയല്ലോ.
വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭൂദാനം എന്നുള്ളൊരു ചിന്തയിലേക്ക് വരാനായിട്ടുള്ളൊരു കാരണം?
ഇത് ഞാൻ ഭൂദാനം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമല്ല, ഇപ്പം ഞങ്ങളുടേത് ഒരു സാധാരണ ഒരു വില്ലേജാണ് നാട്ടിൻപുറം. അതിപ്പോൾ എൻ്റെ ചെറുപ്പം മുതലേ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ നിന്ന് പ്രത്യേകിച്ച് വലിയൊരു മാറ്റങ്ങളൊന്നുമില്ല, ഒരു പുരോഗമനമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു ഇത് തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനം വേണം, വരണം, നാളെ മേലാക്കം വരുന്ന സമൂഹത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ തുടങ്ങാമെന്നുള്ള ഉദ്ദേശം വെച്ചു. അപ്പം ഞാൻ ഓരോന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പല ഓർഗനൈസേഷനിന് ഞാൻ ആലോചിച്ച് നോക്കി. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയത് സേവാഭാരതിയാണ്. അവർ കളങ്കമില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ളൊരു ധൈര്യത്തോടു കൂടെ അവരെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു.
അതിന് പ്രേരക ശക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഭൂമിയിലേക്ക് ജനിച്ചു വന്നപ്പോൾ ഒന്നും കൊണ്ടല്ല വന്നേ, ഇനി പോകുമ്പോൾ ഒന്നും കൊണ്ടുപോവുകയില്ല. എനിക്ക് 27 വയസ്സായപ്പം ഒരു സർക്കാർ ജോലി കിട്ടി. എനിക്ക് മരിക്കുന്നത് വരെ ജീവിക്കാനുള്ളത് ഭഗവാൻ തന്നു. അപ്പോൾ പിന്നെ മിച്ചമുള്ളത് ഭൂമിയില്ലാത്തവർക്ക് കിടക്കാൻ സ്ഥലമില്ലാത്തവർക്ക് കിടക്കേണ്ടത് എൻ്റെ ഒരു ധാർമ്മികമായ കടമയാണ്. അതുകൊണ്ട് ചെയ്തതാണ്.
എന്തുകൊണ്ടാണ് സേവാഭാരതി ഇതിനായി തിരഞ്ഞെടുത്തത്? ഈ ഒരു മീഡിയേഷൻ
സേവാഭാരതിയാണ് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. അതായത് അർഹരായവരെ കണ്ടുപിടിക്കാനും കൊടുക്കാനും അവരോളം സമർത്ഥർ വേറെ ആരുമില്ല. അതിനകത്ത് തട്ടിപ്പില്ല, വെട്ടിപ്പില്ല. അതുകൊണ്ട് അവർ വേണ്ട പോലെ ചെയ്യുമെന്നറിയാം, ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ തന്നെ കൊടുത്തത്.
ഞാൻ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ജീവിച്ച് ഞാൻ തന്നെ അധ്വാനിച്ച് സമൂഹത്തിൽ നിന്ന് കുറച്ചൊക്കെ സമ്പാദിച്ചപ്പോൾ കഷ്ടപ്പാടും ദുരിതമുള്ള ഒരു സമൂഹത്തെ ഞാനിപ്പം കണ്ടുകൊണ്ട് എൻ്റെ മുന്നിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വന്ന വഴി കുറിച്ച് ചിന്തിച്ചുകൊണ്ട് തന്നെ ഞാൻ ചുറ്റുപാടുള്ള ആരെങ്കിലുമൊക്കെ സഹായിക്കുന്ന എൻ്റെ മനസ്സിൽ പണ്ടേ ഉള്ളതാണ്. അപ്പോൾ അതിനൊരു അവസരം വന്നപ്പോൾ ഞാൻ കിട്ടിയതിലൊരു പങ്ക് സമൂഹത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി സേവാഭാരതി എന്ന സന്നദ്ധ സംഘടനയെ സമീപിച്ചു, അത്രയേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് സേവാഭാരതിനെ തന്നെ സമീപിക്കാനായിട്ട്?
അത് എനിക്കൊരു സേവാഭാരതിയിൽ എനിക്കൊരു വിശ്വാസമുണ്ട്, മറ്റുള്ള സംഘടന മാതിരിയല്ല. അവർ കിട്ടുന്ന, അവർ പറയുന്നത് ചെയ്യുക, ചെയ്യുന്ന കിട്ടുന്നത് ചെയ്യും. അതായത് അതിൽ നിന്നൊരു വേറെ വഴിക്കും തിരിഞ്ഞു പോയില്ല എന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. അത് സേവാഭാരതിക്ക് ഒരു പ്രത്യേക ഒരു അതിനെ നമ്മളെപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് സേവാഭാരതിനെ തിരഞ്ഞെടുത്തത്.
കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ?
എൻ്റെ വൈഫും കുട്ടികൾക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. വൈഫിനൊക്കെ വളരെ സന്തോഷമായിരുന്നു നമ്മളങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ. വൈഫും വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ ഒരു 2-3 ഏക്കർ ഭൂമിയോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് എനിക്ക് തോന്നി ഇതൊക്കെ അവിടെ ഉണ്ടായിട്ട് നമ്മളുടെ മക്കൾക്ക് വേണ്ടി മുഴുവൻ നമ്മൾ സമ്പാദിച്ച് വെക്കണ്ട, കുറച്ചൊക്കെ അവരും അവരുടെ സമൂഹത്തിൽ അവരും വലുതാകുമ്പോൾ ജോലി ചെയ്തുണ്ടാകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വൈഫിനോട് സംസാരിച്ചു. അപ്പോൾ വൈഫ് പറഞ്ഞു അത് നമുക്ക് അതിനോട് വിരോധമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
എൻ്റെ ജ്യേഷ്ഠന് ജീവിച്ചിരുന്ന സമയത്ത്, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ഞങ്ങൾ 7 സഹോദരങ്ങളാണ്. അപ്പോൾ അന്ന് കൊടുക്കാനായിരുന്ന അവസരത്തിൽ അത് ഞങ്ങളുടെ ജ്യേഷ്ഠനും പിന്നെ 2, 3 അങ്ങനെ 4 സഹോദരങ്ങൾ പെട്ടെന്നുണ്ടായ മരണത്തിൽ ഇത് 2 വർഷം നീണ്ടുപോയി. ഇപ്പോൾ ഞങ്ങൾ മരിച്ചു പോയ 4 പേരെ ഒഴിച്ച് ബാക്കി ഞങ്ങൾ 3 പേര് ജീവിച്ചിരിപ്പുണ്ട്. അവരുടെയൊക്കെ മക്കളുടെ, മരിച്ചുപോയവരുടെ മക്കളുടെ എല്ലാം വിളിച്ചു വരുത്തി അങ്ങനെ അവരുടെ എല്ലാം സമ്മതത്തോടു കൂടിയാണ് ഈ ആധാരം രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ 5 കുടുംബങ്ങൾക്ക് 5 സെൻറ്റ് വെച്ച് ഞങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഞാൻ ചെറുപ്പത്തിൽ തൊട്ട് ഈ RSS പിറച്ചു വന്നു. സേവാഭാരതിയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞാൻ പങ്കായിട്ടുണ്ട്, പങ്കാളികളായിരിക്കുകയായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു പ്രയോജനവും കാര്യം സേവാഭാരതിയുടെ ഒരു മികവെന്ന് പറഞ്ഞാൽ അർഹത ഉള്ളവർക്ക് കൊടുക്കുക, അവർ അന്വേഷിച്ച് ചെന്ന് കൊടുക്കുന്ന ഒരു രീതിയിലുള്ള അഭിനന്ദനവും അവരർഹിക്കുന്നുണ്ട്. അതിൻ്റെ പ്രയോജനത്തിലാണ് ഞാനിത് കൊടുത്തത്.
ഔദ്യോഗിക ജീവിതം കഴിഞ്ഞ് നാട്ടിൽ വന്നു കഴിയുമ്പോഴത്തേനും BJPയുടെ ഒരു ബൂത്ത് പ്രസിഡൻ്റായിരുന്നു ഞാൻ. അപ്പോൾ മറ്റുള്ള ബൂത്തുകളിലും പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ സഞ്ചരിച്ച് കഴിയുമ്പോഴത്തേനും ധാരാളം ഇങ്ങനെയുള്ള ഒരു നിർവാഹവുമില്ല, താമസിക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ കിടപ്പാടമില്ലാത്ത ധാരാളം ആൾക്കാരെ കാണുകയും അവരുമായിട്ട് ഇടപഴകുകയും അവരുടെ റിക്വസ്റ്റുകളും ധാരാളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സ്ഥലമുള്ള ഈ കൂട്ടുന്ന കുറച്ച് സ്ഥലം അവർക്ക് കൊടുക്കുക എന്നുള്ളൊരു മനസ്സിനൊരു സന്തോഷം തോന്നി അങ്ങനെ ചെയ്തു. നമ്മൾ സർവീസിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വന്ന് വാങ്ങിയതിൽ നിന്നാണ് ഞാൻ സംഭാവന ചെയ്തത്. അതുപോലെ ഉള്ള ആൾക്കാർ ഇതുപോലെ ഇല്ലാത്തവർക്ക് അല്പം കൊടുക്കുന്നതിൽ വലിയ സങ്കടം നമുക്ക് കാണില്ല. അങ്ങനെ നൽകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശാസ്ത്രി റോഡിലെ KPS Menon ഹാളിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഭൂദാനം ശ്രേഷ്ഠദാനം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സിനിമാ സംവിധായകൻ ജയരാജ്, രാഷ്ട്രീയ സ്വയംസേവക സംഘം മുതിർന്ന പ്രചാരകൻ S Sethumadhavan, പ്രാന്തകാര്യകാരി സദസ്യൻ S Ramanunni, Kochi Mahanagar സഹസംഘചാലക് doctor A Krishnamoorthy തുടങ്ങിയവർ സംസാരിച്ചു.
എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏത് ആശയവും തകരും. തീർച്ചയായിട്ടും സേവാഭാരതി അങ്ങനെ തകരില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പറഞ്ഞത്. ആസ്തി വർദ്ധിപ്പിക്കുകയല്ല നമ്മുടെ ലക്ഷ്യമെന്ന്. വിനോബ ഭാവെ എത്രയോ സംസ്ഥാനങ്ങളിൽ അദ്ദേഹം പോയി. പോയ സംസ്ഥാനങ്ങളിലെ എല്ലാം ഭാഷ അദ്ദേഹം പഠിച്ചു. 15 ദിവസം കൊണ്ട്. 15 ദിവസം കൊണ്ട് പോയ സംസ്ഥാനങ്ങളിലെ എല്ലാം ഭാഷ പഠിച്ച വിനോബ ഭാവെ. അതുപോലെ ഭൂദാനത്തിൻ്റെ ആ മഹത്വം അദ്ദേഹം അറിയിച്ചു.
സമന്വയമാണ് ഭാരതത്തിൻ്റെ ആശയം. അത് അദ്ദേഹം പഠിപ്പിച്ചു.
ഒരു മനുഷ്യൻ വിശന്നിരിക്കുന്ന സമയത്ത് അവൻ്റെ മുമ്പിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നത് ആഹാരത്തിൻ്റെ രീതിയിലാണ്. രോഗിയായി ചികിത്സിക്കാൻ യാതൊരു സൗകര്യമില്ലാതെ കഴിക്കുന്ന വ്യക്തിക്ക് ആവശ്യമായിട്ട് ചികിത്സ അത് കിട്ടലാണ് അവൻ്റെ ഈശ്വരൻ. ഒരു തരത്തിൽ നമ്മുടെ നാട്ടിൽ തല ചായ്ക്കാൻ ഒരു ഇടമില്ലാതെ വളരെ വളരെ പരിതാപകരമായി കഴിഞ്ഞു കൂടുന്ന നമ്മുടെ മുമ്പിൽ ഈ രീതിയിലുള്ള ജീവിതം അവരുടെ മുമ്പിൽ ഈശ്വരൻ എത്തുന്നത് അവർക്ക് തലചായ്ക്കാനൊരു ഇടം കിട്ടുന്ന സമയത്താണ്. ഈ ഒരു പ്രവർത്തനമാണ് ഇന്ന് സേവാഭാരതി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭൂമി എത്ര എൻ്റെ കയ്യിൽ ധാരാളം ഭൂമിയുണ്ട്, അതുകൊണ്ട് ഭൂമി കൊടുത്തു എന്നുള്ളതല്ല. എൻ്റെ മനസ്സിൽ എൻ്റെ തൊട്ട അയൽവക്കക്കാരോട്, വീടില്ലാത്തവരോട്, എൻ്റെ സഹജീവികൾ എന്ന് സഹോദരരോ സഹജീവികളോ സഹജാതരോ ആയിട്ടുള്ള എല്ലാവരോടും എന്ത് മനസ്സാണുള്ളതിൻ്റെയാണ്. ഭൂമി എന്ന ഈ അമ്മ, ഈ പ്രകൃതി എന്ന ഈ അമ്മ എല്ലാവർക്കും ശ്വസിക്കാൻ വായു കൊടുക്കുമെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യൻ്റെ സ്വാർത്ഥതയുടെ മുകളിൽ കൈവച്ചിട്ടുള്ള ഈ ഭൂമി പകർന്നു കൊടുത്തുകൂടാ? കുറച്ചെങ്കിലും. കേരളത്തിൽ 5.25 ലക്ഷം കുടുംബങ്ങൾ എന്ന് വെച്ചാൽ 25 ലക്ഷത്തിലേറെ ജനങ്ങൾ ഭൂമിയില്ലാതെ വീട് വയ്ക്കാൻ കഴിയാത്തവരായി തീർന്നിട്ടുണ്ട്. പലപ്പോഴും ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കോലാഹലങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭൂമിയില്ലാത്തതുകൊണ്ട് കാട് വെട്ടി തെളിക്കുന്നതും കാട് വെട്ടി കയറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂമിയില്ലാത്തതുകൊണ്ട് തോടുകൾ മുഴുവൻ ചെറിയ ചെറിയ കൈച്ചാണകളായി മാറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂമിയില്ല എന്നുള്ള പേരിൽ നഗരങ്ങളിലെ മുഴുവൻ വെള്ളമൊഴുകുന്ന സ്ഥലങ്ങളും ചെറുതാക്കി കളയുന്ന ശീലം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടി വേറെ എന്തെങ്കിലും ഇട്ടിട്ട് മനുഷ്യൻ നടക്കുന്നു, മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു, വണ്ടി ഓടിക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് മുഴുവൻ ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് ഭൂമി, എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന അതേ കൗതുകത്തോടെ അതേ മനസ്സോടെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം അവനവനോട് ചോദിക്കാവുള്ളൂ.
സേവാഭാരതിയെ ഞാൻ ശ്രദ്ധിക്കുന്നത് നമ്മളുടെ പ്രളയകാലത്ത് CMS കോളേജിൽ ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യാതൊരു കൊട്ടിഘോഷങ്ങളുമില്ലാതെ, യാതൊരു പ്രചരണങ്ങളുമില്ലാതെ ഞങ്ങളെത്തുന്നതിന് മുൻപ് തന്നെ സഹായഹസ്തങ്ങൾ നീട്ടി എല്ലാ വീടുകളും കയറിയിറങ്ങുന്ന സേവാഭാരതിയാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചത്. പിന്നീട് കോവിഡ് കാലത്ത് ദുരന്ത ഭൂമിയിൽ ഏറ്റവും ആദ്യം ഓടിയെത്തിയതും സേവാഭാരതിയായിരുന്നു. സാധാരണ ജനങ്ങളെ ഏറ്റവും അധികം സഹായിക്കുന്ന ഈ സംഘടന ഇന്ന് മറ്റൊരു അത്ഭുതം കൂടി പ്രവർത്തിക്കുന്നു. ഇന്ന് ഈ നിമിഷം ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ദാനം ചെയ്യുന്ന സഹായഹസ്തങ്ങളിൽ നിന്ന് അത് വാങ്ങി വിതരണം ചെയ്യുന്ന ഈ ചടങ്ങ് വരും കാലങ്ങളിൽ ഒരുപക്ഷെ സ്വപ്ന പദ്ധതിയായ ഭവന നിർമ്മാണവും ഒക്കെ ചേർന്ന് ഭാരതത്തിലെ ഏറ്റവും വലിയ സഹായഹസ്തമായി മാറുകയാണ് ഈ സേവാഭാരതി സംഘടന.
ഇതുകൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും എന്നുള്ളത് സംശയമില്ല. ഇനിയിപ്പം ഇത് കഴിയുമ്പോൾ ഇനിയും സാമ്പത്തികമായിട്ട് നല്ല നിലയിലായി ഇതൊക്കെ വിട്ടിട്ട് പോകാം, വേറെ നല്ല സ്ഥലം നോക്കി പോകാം എന്ന് തോന്നുമ്പോൾ സമൂഹത്തിന് വേണ്ടി ഇനിയും കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഇത് കൈമാറാനും അത് സേവാഭാരതി മുഖേന കൈമാറാനും ശ്രമിക്കണമെന്ന് ഒരു വലിയ അഭ്യർത്ഥനയുണ്ട്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
സ്നേഹത്തിൻ മരുന്നായി വ്രണിതനിൽ ഒരു സാന്ത്വനത്തിന്റെ സ്പർശമാകാം, ഒരു സാന്ത്വനത്തിന്റെ സ്പർശമാകാം. കരൾ കവിയുന്നൊര കരുണയിൽ നിന്നല്ലോ അകതാരിൽ സേവാവ്രതം ജനിപ്പൂ. ആതുരരാലംബഹീനർ ദിവ്യാംഗരും ആത്മബന്ധുക്കളെന്നോർക്ക നമ്മൾ. ആതുരരാലംബഹീനർ ദിവ്യാംഗരും ആത്മബന്ധുക്കളെന്നോർക്ക നമ്മൾ.